നിരവധി അബ്കാരി കേസിലെ പ്രതി ചാരായവുമായി പിടിയിലായി. കൊല്ലം excise റേഞ്ച് പാർട്ടി കുണ്ടറ ശിങ്കാരിപ്പള്ളി ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അഞ്ച് ലിറ്റർ ചാരായവുമായിട്ടാണ് നിരവധി അബ്കാരി കേസിലെ പ്രതിയായ കൊല്ലം താലൂക്കിൽ കിഴക്കേ കല്ലട ശിങ്കാരിപ്പള്ളി ആറ്റുപുറത്ത് വടക്കതിൽ ബിജു എന്ന ആളിനെ അഞ്ച് ലിറ്റർ ചാരായവുമായി അറസ്റ്റ് ചെയ്തത്. കൊല്ലം റേഞ്ചിലെ അസിസ്റ്റന്റ് excise ഇൻസ്പെക്ടർ എം മനോജ് ലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. എക്സൈസിലും പോലീസിലുമായി പതിനൊന്നോളം കേസുകൾ ഇയാളുടെ പേരിൽ നിലവിലുണ്ട്. ഇയാൾ മുൻപ് അറസ്റ്റ് ചെയ്യുന്ന വേളയിൽ കൈവിലങ്ങുമായി വെള്ളത്തിൽ ചാടി രക്ഷപ്പെട്ട ആളാണ്. excise സംഘം വളരെ സാഹസികമായിട്ടാണ് ഇയാളെ പിടികൂടിയത്. രാത്രികാലങ്ങളിൽ കായലിന് നടുവിൽ വള്ളത്തിലാണ് ചാരായം വാറ്റിയിരുന്നത്. റെയ്ഡിൽ I B assistant inspector G Sreekumar, grade preventive ഓഫീസർമാരായ അനീഷ്, ജ്യോതി, സിഇഒമാരായ സുനിൽകുമാർ, ഉണ്ണികൃഷ്ണൻ, വനിതാ സിവിൽ excise ഓഫീസർമാരായ ശാലിനി ശശി, ഗംഗാജി എന്നിവരുമുണ്ടായിരുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.